പൈനാപ്പിൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണല്ലേ. ഉപ്പിൻ്റെ ഒപ്പവും മുളകിൻ്റെ ഒപ്പവും മധുരത്തിൻ്റെ ഒപ്പവും ജ്യൂസിൻ്റെ ഒപ്പവും എല്ലാം ഒരു വെറൈറ്റി ഫ്രൂട്ടാണ്. ഇപ്പോൾ നമ്മൾ ഉപ്പിട്ട് കഴിച്ചാൽ അത് ടേസ്റ്റാണ്, മുളകിട്ട് കഴിച്ചാൽ, മധുരം ഇട്ട് കഴിച്ചാൽ എല്ലാം ടേസ്റ്റാണ് അല്ലേ. അപ്പം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതുപോലെ കിച്ചണിലും നമുക്ക് വീട്ടു ജോലികളും എളുപ്പമാക്കാൻ പറ്റിയ കുറച്ച് ടിപ്സുകളും കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. പൈനാപ്പിൾ പല രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ചെറിയ സ്ലൈസായിട്ട് ഇതുപോലെ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ തൊലികൾ കളയുകയാണെങ്കിൽ നമുക്ക് ആ തൊലി നല്ല രീതിയിൽ കിട്ടുന്നതാണ്. അതുപോലെ ആ മുള്ളൊക്കെ കളഞ്ഞ് നല്ല പോലെ തന്നെ നമുക്ക് വെട്ടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങളിൽ സ്റ്റീൽ പാത്രം നല്ല മൂർച്ചയുള്ള നമ്മൾ എന്താ പറയുക ഈ അളവിലുള്ള സ്റ്റീൽ പാത്രമോ മൂടിയോ ഉണ്ടെങ്കിലും അങ്ങനെയും കട്ട് ചെയ്ത് നമ്മൾ ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഗ്ലാസ് ജാറാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്രയും നിങ്ങൾക്ക് ഇത് ചെയ്തെടുക്കാവുന്നത്. ഞാനിപ്പോൾ ഒരാഴ്ചത്തേക്കൊക്കെ ഞാനിവിടെ ചെയ്ത് വെക്കുന്നുള്ളൂ, കുറേ ദിവസങ്ങൾക്കൊന്നും ഞാൻ ചെയ്ത് വെക്കില്ല. ഇത് വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിന് വളരെ ബെനിഫിറ്റാണ് കേട്ടോ. നമ്മളുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയകൾ മാത്രമല്ല നമുക്ക് ആവശ്യം, ബാഡ് ബാക്ടീരിയകളും ആവശ്യമാണ്. നമുക്ക് കൊള്ളൂലാത്ത ബാക്ടീരിയകൾ നമ്മളുടെ കുടലുകളെല്ലാം ക്ലീൻ ആക്കാനും അങ്ങനെയുള്ള എല്ലാത്തിനും അൾസർ, അതുപോലെ തന്നെ വയറിന് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു സാധനമാണ് ഇതുപോലെ പൈനാപ്പിൾ ചെയ്തു വെച്ചാൽ. കുറച്ച് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ഒരു പച്ചമുളകും ഇതുപോലെ കഷ്ണിച്ചൊന്നും എടുക്കുന്നില്ല, പച്ചമുളക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിളപ്പിച്ച വെള്ളമൊഴിച്ച് അത് ചൂടാറുമ്പോൾ നമുക്ക് മൂടി വെക്കാം. ഇത് ഒരാഴ്ച ഇതുപോലെ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളെടുത്ത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഒരു ഗ്യാസും ഒരു എന്താ പറയുക ഒരു ടേസ്റ്റ് ഒരു പുളിയായിട്ട് വന്നിട്ടുണ്ടാവും. അങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇത് ഇത് ഒരാഴ്ച പുറത്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. നമ്മൾ ഇപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ചത്തേക്കൊക്കെ നമ്മൾ ഇത് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഇപ്പോൾ ഇത് ഒരാഴ്ചത്തേക്കുള്ള ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. വയറിന് അൾസർ പോലുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടാനായിട്ട് ഇതൊന്നും മതി കേട്ടോ. അടുത്തതായിട്ട് കുറച്ച് പൈനാപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അരക്കഷ്ണം. എന്നിട്ട് നമുക്ക് വേണ്ടത് ഒലിവ് ഓയിലാണ്. നമുക്ക് മൂത്രത്തിൽ കല്ല് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ഇതാണ് അല്ലേ. ഒലിവ് ഓയിൽ ഒരു ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വളരെ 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 ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് മൂത്രത്തിൽ കല്ല്. ഇത് നിങ്ങൾ ഒരു അഞ്ച് ദിവസം ഇതുപോലെ ജ്യൂസ് അടിച്ച് കുടിച്ചു നോക്കൂ. വലിയ കല്ലാണെങ്കിലൊന്നും പോവില്ല, ചെറിയ ചെറിയ പൊടിക്കല്ലുകളെല്ലാം മൂത്രത്തിൽ കൂടി പോകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇത് ചെയ്ത അനുഭവം കിട്ടിയത് കൊണ്ടാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഡോക്ടറുടെ അടുത്തൊക്കെ പോയ എന്താ പറയുക പല രീതിയിൽ ഇത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട് അല്ലേ. അതുപോലെ വളരെ പെയിൻഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് ഇടയ്ക്കിടെ ഈ ഒരു മൂത്രത്തിക്കല്ല് വരുന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു അഞ്ച് ദിവസം ഇത് കുടിച്ചാൽ മാത്രം മതി, അത് വരാതെ ആകും കേട്ടോ. എക്സ്പീരിയൻസ് കൊണ്ടാണ് പറയുന്നത്. അടുത്തത് അടുത്തതായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമെടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എന്താ പറയുക, ഇത് ക്ലീൻ ചെയ്തിട്ട് വേ മാത്രം നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. ക്ലീൻ ചെയ്യാതെ ഒരിക്കലും നിങ്ങൾ ഉപയോഗിക്കരുത്. എന്നിട്ട് നിങ്ങൾ നമ്മളുടെ പൈനാപ്പിളിൻ്റെ തൊലിയിൽ അത് ഈ ഒരു വെള്ളത്തിലിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പൈനാപ്പിളിൻ്റെ തൊലിയിലുള്ള ഭയങ്കര ഹാംഫുള്ളായിട്ടുള്ള കെമിക്കലൊക്കെയുള്ള പൈനാപ്പിളിൽ അടിക്കുന്നത്. അപ്പോൾ അതൊന്ന് കളയാനായിട്ടാണ് ഈ മഞ്ഞൾപ്പൊടിയിൽ നമ്മൾ ഇട്ട് വെക്കുന്നത്. ഈ ഒരു പൈനാപ്പിളിൻ്റെ ഈ ഒരു തൊലി കൊണ്ട് നമുക്ക് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഞാനിത് കഴിക്കാനായിട്ടുള്ള ഒരു രീതിയിൽ ഞാൻ ഒരിക്കലും പറയില്ല. എന്ന് വെച്ചാൽ അത്രയും ഹാംഫുള്ളായിട്ടുള്ള മരുന്നുകളാണ് ഇതിലടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീനിങ് പർപ്പസിനായിട്ട് എടുക്കാനായിട്ട് നമുക്ക് നോക്കാം. ഇത് പല രീതിയിൽ ജാമും ഒക്കെ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനത് ചെയ്യാറില്ല. എന്ന് വെച്ചാൽ എന്താ പറയുക, അത്രയും മാരകമായിട്ടുള്ള വിഷം നമ്മളുടെ ഉള്ളിൽ ചെല്ലുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഒരു ജാർ എടുക്കുക, നല്ലപോലെ ക്ലീൻ ചെയ്ത് ആ വെള്ളം കളഞ്ഞിട്ട് ഒരു ഗ്ലാസ് ജാർ എടുക്കുക. എന്നിട്ട് ഇതിട്ട് കൊടുത്തിട്ട് നമ്മൾ പഞ്ചസാര ഇട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിച്ച് അതിൻ്റെ എന്താ പറയുക, ചൂടാറിയതിന് ശേഷം ഇത് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ഇതുപോലെ വെക്കണം. ഇരുപത്തൊന്ന് ദിവസം എല്ലാ ദിവസവും ഒരു സമയത്ത് തന്നെ ഒരു സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലാ ദിവസവും അതൊന്ന് ഇളക്കി കൊടുക്കണം. അത് മസ്റ്റായിട്ടും ചെയ്യണം. എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ടുള്ള ആ ഒരു രീതിയിലായി വരുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് പല സ്ഥലങ്ങളിലും ഇത് വിനീഗറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ പൈനാ പൈനാപ്പിൾ ഇപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാകുന്ന, അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റും മരുന്നടിക്കാതെയാണ് നമുക്കിത് കിട്ടിയതെന്ന് പൂർണ്ണ വിശ്വാസം നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള തൊലിയെടുത്തിട്ട് നമ്മൾക്ക് വിനീഗർ ഉണ്ടാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മൾ അച്ചാറിടുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വിനാഗിരി എന്തിനൊക്കെയാണോ ഉപയോഗിക്കുന്നത് അതിനൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പൈനാപ്പിൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കടയിൽ നിന്ന് മേടിച്ച പൈനാപ്പിളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു എന്താ പറയുക കുക്കിംഗ് പ്രോസസ്സിന് എടുക്കുന്നില്ല, ഞാൻ ക്ലീനിങ്ങിനാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. നമുക്ക് ഇത് ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും ഞാൻ ഓൾറെഡി ഇവിടെ ചെയ്ത് വെച്ചേക്കുന്ന ഈ ഒരു വിനാഗിരി നല്ല മറ്റേ നമ്മളെ സാധാ വിനാഗിരിനേക്കാൾ സൂപ്പർ എഫക്റ്റീവാണ് കേട്ടോ. ക്ലീനിങ്ങിന് മസ്റ്റായിട്ട് നമ്മളെ കയ്യിലുണ്ടായിരിക്കേണ്ട ഒരു സാധനമാണ്. വേറൊന്നുമല്ല, നമ്മൾ പല സാധനങ്ങളും വിനാഗിരി കൊണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ അത് തുരുമ്പിൻ്റെ ഒരു എന്താണ് പറയുക, പെട്ടെന്ന് തുരുമ്പിച്ച് പോകുവാനും അത് പെട്ടെന്ന് അത് ഫെയ്ഡായി പോകാനൊക്കെ ചാൻസ് ഇല്ലേ. ഇതുകൊണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. അതുമല്ല, നമ്മൾ ഫ്ലാസ്ക് പോലുള്ള സാധനങ്ങൾ ഇതുകൊണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടും അതിൻ്റെ ഒരു ബാഡ് സ്മെല്ലോ അതിൻ്റെ ഒരു ഒന്നും അതിൻ്റെ ഉള്ളിലുള്ള കറകളൊക്കെ കളയുവാനും അതിൻ്റെ ഒരു ബാഡ് സ്മെല്ല് കളയുവാനും ഒക്കെ സൂപ്പറാണ്. ഇതുപോലുള്ള ക്ലീനിങ് പർപ്പസിന് ഈ ഒരു വിനാഗിരി മസ്റ്റായിട്ട് നിങ്ങൾ വീട്ടിലുണ്ടാക്കി വെക്കുക. വേറൊന്നുമല്ല, മറ്റേ വിനാഗിരിനേക്കാളും ക്ലീനായി കിട്ടുകയും ചെയ്യും, യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നല്ലൊരു പൈനാപ്പിളിൻ്റെ ഒരു സ്മെല്ലുമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ ഷേക്കൊക്കെ ഉണ്ടാക്കുന്ന ഇതുപോലുള്ള ബോട്ടിൽ, അതും നമ്മൾ സോപ്പോ അല്ലെങ്കിൽ നമ്മൾ വിനാഗിരിയൊക്കെ ഇട്ട് നമ്മൾ കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും അല്ലേ. നമ്മൾ ഷേക്കൊക്കെ ഉണ്ടാക്കുമ്പോഴാണെങ്കിലും അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവും വളരെ അധികം. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനും ഇത് ഈ ഒരു വിനാഗിരി എടുത്ത് നമ്മളുടെ പൈനാപ്പിൾ വിനാഗിരി എടുത്തിട്ട് നമുക്ക് ഇതുപോലെ കഴുകി കഴിഞ്ഞാൽ ആ ഒരു ബാഡ് സ്മെല്ലും പോകും, പുതു പുത്തനായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ കാണിച്ച് തരുന്നുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് കിച്ചണിലെ ഏതൊരു ക്ലീനിങ് പർപ്പസിനും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ പാത്രം കഴുകാനാണെങ്കിലും നല്ല ഹാംഫുള്ളായിട്ടുള്ള കെ ഇത് കരിഞ്ഞു പോകുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും നിങ്ങൾക്ക് ഈ ഒരു പൈനാപ്പിൾ കൊണ്ടുള്ള ഈ ഒരു മിശ്രിതവും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളുടെ കാസ്ട്രോൾ ആണെങ്കിലും നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നതെല്ലാം എടുക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഉപയോഗിച്ചാലും അതിൻ്റെ ഒരു ബാഡ് സ്മെല്ല് വരാറുണ്ട് അല്ലെ. ചപ്പാത്തിയൊക്കെ ഇട്ട് വെക്കുമ്പോഴൊക്കെ അതിനും നമുക്ക് ഈ ഒരു പൈനാപ്പിളിൻ്റെ മിശ്രിതം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഇതുപോലെ നമ്മൾ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന ചപ്പൽ ഇതുപോലെ കരിമ്പം പിടിച്ച് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ. ആളുകളെ മുമ്പിൽ ആൾക്കാർ ഇപ്പം നമ്മളെ വീട്ടിൽ ഗസ്റ്റ് വന്ന് അവരൊന്ന് ബാത്റൂമിൽ കയറാൻ പോകുമ്പോൾ ഈ ഒരു ചപ്പൽ കാണുമ്പോൾ എന്നാൽ എത്ര സൂക്ഷിച്ചാലും അതിൽ പെട്ടെന്ന് കരിമ്പനും പിടിക്കും. അപ്പം നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പ് ഉപയോഗിക്കുക. പൊടിയുപ്പാകുമ്പോൾ പെട്ടെന്ന് മിക്സായി കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് ബ്ലീച്ചിങ് പൗഡറാണ്. ബ്ലീച്ചിങ് പൗഡർ ഇല്ലെങ്കിൽ ബ്ലീച്ചിങ് വാട്ടർ ആണെങ്കിലും ഉപയോഗിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ നേരിയ ചൂടുവെള്ളം, നല്ല ചൂടുവെള്ളമല്ല, നേരിയ ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നമ്മൾ കല്ലുപ്പാണെങ്കിൽ കുറച്ചധിക സമയം നമ്മൾ മിക്സ് ചെയ്യേണ്ടി വരും. പൊടിയുപ്പായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സായി കിട്ടുന്നതാണ്. നമുക്ക് ഇത് രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ ചെരുപ്പ് ഇതുപോലെ ക്ലീനാക്കി കഴിഞ്ഞാൽ അത് യാതൊരുവിധ കുഴപ്പവും ഉണ്ടാവില്ല, ആ ഒരു കരിമ്പൻ ഉണ്ടാകുകയില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ ഒരു ചെരുപ്പിൽ മാത്രമല്ല, നിങ്ങൾക്ക് എന്തൊരു കാര്യത്തിലും ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടി സാനിഫ്രഷാണ്. അത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് മുക്കി വെച്ച് അതിന് മേളിലേക്ക് ഒരു ഭാരം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് തിരിച്ചും കൂടി വെച്ച് കൊടുക്കാം. എന്നാലേ രണ്ട് ഭാഗവും ഒരുപോലെ ക്ലീനായി കിട്ടുള്ളൂ കേട്ടോ. അടിഭാഗത്ത് നല്ല രീതിയിൽ കരിമ്പിനുള്ളത് കൊണ്ടാണ്. ഇല്ല നിങ്ങൾക്ക് ഒരു ഭാഗത്ത് മാത്രമാണെങ്കിൽ ഒരു ഭാഗം മാത്രം വെച്ചാൽ മതി. എന്നിട്ട് ബ്രഷ് കൊണ്ട് ഇതൊന്ന് തേച്ച് കഴുകിയാൽ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ ക്ലീനായി കിട്ടും. നമ്മളിതൊന്നും കളയേണ്ട. നമ്മൾ പുതിയ ചെരുപ്പാണെങ്കിൽ കൂടി ഒരാഴ്ച കൊണ്ട് തന്നെ ബാത്റൂമിൽ ഇടുന്നതുകൊണ്ട് തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ ഇത് കരിമ്പൻ വരാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ കരിമ്പനുള്ള ചെരുപ്പിട്ടാൽ കാലിന് വളരെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.